എല്ലാവർക്കും ഭൂമി എല്ലാവർക്കും രേഖ എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി നിയോജക മണ്ഡലത്തിൽ പട്ടയ അസംബ്ലി നടത്തി. തലശ്ശേരി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന പട്ടയം അസംബ്ലിയിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. ഗോപാലപേട്ട, തലായി, ചാലിൽ മേഖലയിൽ പട്ടയം ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾക്കായി ഗോപാലപേട്ടയിൽ സഹായ കേന്ദ്രം തുടങ്ങുന്നതിന് തീരുമാനമായിട്ടുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നമ്മൾ യോഗം ചേർന്നത്. അപ്പം അതിൽ ഒരു ഡെഡ് ലൈൻ കൊടുത്തിരുന്നു. എൻ്റെ ധാരണ ഡെഡ് ലൈൻ കഴിഞ്ഞുവെന്നാണ്. ഇന്ന ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതായിരുന്നു ബഹുമാനപ്പെട്ട മന്ത്രി കൊടുത്ത ധാരണ. മന്ത്രി മാത്രമായിരുന്നില്ല, റവന്യൂ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ, അതുപോലെ തന്നെ L R C commissioner L R C commissioner Kaushikan, ബഹുമാനപ്പെട്ട മന്ത്രിയും എൻ്റെയും സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. അതിനനുബന്ധമായാണ് ഇവിടെ യോഗം ചേരുന്നത്. അപ്പം ഇത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനോ പട്ടയം വൈകിപ്പിക്കാനോ അല്ല, ഇതിലൊക്കെ തീരുമാനം ഉണ്ടാവണം. അപ്പോൾ തീരുമാനം ഓരോന്നിനും എഴുതി തന്നിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി സാംബ ശിവ കോളനിയിൽ, സാംബ നഗർ കോളനിയിൽ മുനിസിപ്പാലിറ്റിയുടെ ഭൂമി പ്രസ്തുത ഭൂമിക്ക് നിലവിലുള്ള കൈവശക്കാർ മുനിസിപ്പാലിറ്റിയിൽ തന്നെ ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ സാംബ കോളനിയിലെ പ്രശ്നം തീർന്നു.
പന്ന്യന്നൂർ പഞ്ചായത്ത് പട്ടയം അനുവദിക്കാത്തവർക്ക് പഞ്ചായത്ത് അനുവാദ പത്രിക അനുവദിക്കുന്ന മുറയ്ക്ക് പട്ടയം അനുവദിക്കും. ചൊക്ലി വില്ലേജിൽ ഒരു തവണ പട്ടയം കൊടുത്ത കേസിൽ വീണ്ടും പട്ടയം കൊടുക്കാൻ സാധിക്കില്ല എന്ന സർക്കാർ നിർദ്ദേശം ഉള്ളതിനാൽ ഭൂമി കൈവശം വയ്ക്കുന്ന അവകാശികൾക്കും നിലവിൽ ആധാരമുള്ളവർക്കും അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് ഭൂമി പോക്കുവരവ് ചെയ്യാൻ തീരുമാനിച്ചു. എരഞ്ഞോളി പഞ്ചായത്തിലെ പോക്കുവരവ് ചെയ്യാനുള്ള കേസുകളിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പട്ടയ അസംബ്ലി ആവശ്യപ്പെട്ടു. കതിരൂർ, ന്യൂമാഹി പഞ്ചായത്തുകളിലെ ഭൂമി പോക്കുവരവ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. കോടിയേരി വില്ലേജ് പാർസിക്കുന്ന് ലക്ഷം വീട് സങ്കേതത്തിലെ പട്ടയം ഇല്ലാത്തവർക്ക് അനുവാദ പത്രിക അനുവദിക്കുന്നതിനുള്ള നടപടികൾ തലശ്ശേരി നഗരസഭ ചെയ്യാൻ നിർദ്ദേശിച്ചു. തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani, deputy collector C M Lathadevi, Thalassery tahsildar M Vijesh, ഭൂരേഖ തഹസിൽദാർ V Prashant Kumar, Koothuparamba land tribunal tahsildar Manasan, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.